അയാളുടെ കണ്ണുനീരിനുമുണ്ടാകും ഓരോ കഥകൾ പറയാൻ. അതെ, രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പും ഫൈനലും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കോപ്പ അമേരിക്ക ഫൈനലും അയാളെ ഫുട്ബോൾ ദൈവങ്ങൾ ചതിക്കുകയായിരുന്നു, നിരാശപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് അയാൾ തല ഉയർത്തുകയായിരുന്നു, ചരിത്രം പിറവിയെടുക്കുകയായിരുന്നു. വിരമിച്ചിടത്ത് നിന്ന് അയാൾ തല ഉയർത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ കിരീടവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫൈനൽസിമയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് ലോകകപ്പും ഫൈനലും അയാൾ നേടുകയാണ്. എന്നാൽ പിന്നീട് അയാൾ വീണ്ടും ചരിത്രം ആവർത്തിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക കിരീടവും നേടി അയാൾ ചരിത്രം ആവർത്തിക്കുന്നു, വീണ്ടും ചരിത്രങ്ങൾ പിറവിയെടുക്കുന്നു. റൊസാരിയോ മുത്തശ്ശിമാർക്ക് കഥകൾ പറയാൻ ഇനിയും അവസരങ്ങൾ വരുത്തുന്നു. അയാൾ പൂർണ്ണനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അയാൾ ഒരു ജീനിയസാണ്, the greatest of all time. കല്ലെറിഞ്ഞവരെയും പരിഹസിച്ചവരെയും കൊണ്ട് കൈയടിപ്പിച്ച ഒരാളാണ് ഇയാൾ. അതെ, ലയണൽ ആൻഡ്രിയാസ് മെസ്സി.